Hi guys, good morning.
Hi guys, good morning.
ഞങ്ങളിങ്ങനെ തൊള്ളായിരം കണ്ടിയിലേക്ക് പോകാൻ അടുത്ത ട്രിപ്പ് നോക്കുകയാണ്. ക്ലിൻറ്റുവിൻ്റെ വീട്ടിൽ നിന്ന് ഓൺ the way ആണ്.
On the on the way ആണ്. നൈറ്റാണ് ഇപ്പോൾ, ആറ് മണിയായി. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി തൊള്ളായിരം കണ്ടിൽ വെച്ച് കാണാം. Okay, bye.
അപ്പോൾ ഗൈസ്, തൊള്ളായിരം കണ്ടി കൽപ്പറ്റയിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ചുണ്ടയിൽ നിന്നും മേപ്പാടി, ചൂരൽമല, സൂചിപ്പാറ റൂട്ടിലാണ് തൊള്ളായിരം കണ്ടി സ്ഥിതി ചെയ്യുന്നത്.
നമ്മളിപ്പോൾ കോളയാട് എത്തിയിരിക്കുകയാണ്. കോളയാട് അൽഫോൺസ പള്ളിയുടെ അടുത്താണുള്ളത്. അൽഫോൺസ പള്ളിയാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നേർച്ചയിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് വിചാരിച്ചു. ഞങ്ങളെപ്പോഴും വയനാട് പോകുമ്പോൾ ഇവിടെ നിന്ന് കയറിയിട്ടാണ് പോവാറ്. അപ്പോൾ ഒരു മെഴു മെഴുകുതിരി കത്തിക്കുകയാണ്. എല്ലാവർക്കും പോകുന്ന വഴി, വയനാട് പോകുന്ന വഴി ഇവിടെ കയറിയിട്ട് പോകുന്നത് നല്ലതാണ്. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വൻ കണ്ണവം കാടിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ഏഴരയായി. ഇപ്പോൾ നമ്മളിപ്പോൾ പരമാവധി മാക്സിമം വേഗത്തിൽ പോകാനാണ് നോക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ചുരം കയറാൻ പോകുന്ന സമയത്ത് നല്ല ചെറിയൊരു വാട്ടർഫോൾസാണ്. അതിപ്പോൾ നല്ല രസമുള്ളത് കാണാനത്. സാധാരണ ഇപ്പോൾ മഴ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം കുറവ്. ഇവിടെ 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 side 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 ഇവിടെ ഇവിടെ നിർത്ത്. അപ്പോൾ ഗൈസ്, ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്. ചേട്ടാ, രണ്ട് കട്ടൻ.
കാപ്പിയോ ചായയോ?
എനിക്കൊരു കാപ്പി, പിന്നെ ഒരു കട്ടൻ എടുക്കണേ.
ആ.
അങ്ങനെ പറഞ്ഞോ. കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
കഴിക്കാൻ ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയില്ലല്ലേ. അപ്പം ഗൈസ്, അപ്പം നമ്മളിവിടെ വയനാട് ചുരം കഴിഞ്ഞു മുകളിലെത്തി. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ചെറിയൊരു തട്ടുകടയിൽ കയറി ചായ കുടിക്കുകയാണ്. പുള്ളിക്കാരൻ്റെ പേര് കുട്ടപ്പൻ എന്നാണ്. ഇവിടെ തന്നെയുള്ള ആളാണ്. നല്ല ആൾ അടിപൊളിയാണ്.
കുട്ടപ്പൻ
എന്താ പേര്?
കുട്ടപ്പൻ.
കുട്ടപ്പൻ. ആ, ഇവിടെ തന്നെ വയനാട് തന്നെയാ?
അതിവിടെ ഇതിൻ്റെ ഈ താഴെ.
ആ, താഴെ തന്നെയാ.
ആ.
ആ, വയസ്സ് നമ്മൾ വയനാട് എത്തി. വയനാട് ചുരത്തിലാണുള്ളത്. അപ്പോൾ വരുന്ന വഴിക്ക് ചെറിയൊരു ചായക്കട ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കട്ടനടിക്കാനുള്ള പരിപാടിയായിരുന്നു. കട്ടനടിക്കുവാണ്. ഇവിടെ എന്തെങ്കിലും പറ, എങ്ങനെയുണ്ട്?
എന്താ പറയണ്ട, അടിപൊളി സ്ഥലമാണ് ഗൈസ്.
തണുപ്പുണ്ടാ? പ്രണവ് ആദ്യമായിട്ടില്ല, പ്രണവ് വന്നിട്ടുണ്ടല്ലോ. നീ വേറെ വന്നിട്ടുണ്ടല്ലോ അവിടെ.
കട്ടായിക്കോ, അതിലൊന്നും കൂടി പറയട്ടെ.
കട്ടാക്കാനാ
വീട് നിൽക്കണം.
നീ നീ കുഴപ്പമില്ല, ഞാൻ എടുക്കുന്നുണ്ട്. പ്രണവ് നല്ല ചായപൊടിയാണ്. പ്രണവ് ചായക്ക് മധുരം ഉണ്ടോ?
ഓ നല്ല മധുരമാണ്, നല്ല അടുത്താണ്.
നല്ല മധുര. അപ്പോൾ ഗൈസ്, വയനാട് വരുന്നവരൊക്കെ റോഡ് കുറച്ച് നോക്കണം. നമ്മളിപ്പോൾ ഒരു കുണ്ടിൽ വീഴുന്നതാണ് കാണിക്കുന്നത്. ടപ്പേന്ന് പറഞ്ഞാൽ നല്ല നല്ല അടി അടിച്ചത്.
ഹായ് ഗായ്സ്, ഞങ്ങളിതാ വയനാട്ടിലേക്കുള്ള പോന്ന വഴിക്കാണ്. ഒരു തേയിലത്തോട്ടം കണ്ടിട്ട് ഇവിടെ നിർത്തിയതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഇവിടെ നിന്ന് ഇനി എത്ര മണിക്കൂറുണ്ട്?
ഇവിടെ നിന്ന് തന്നെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറേ ഉള്ളൂ തൊള്ളായിരം കണ്ടിയിലേക്ക്.
മുക്കാൽ മണിക്കൂറുണ്ട്.
മുക്കാൽ മണിക്കൂറുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒരു ചായയും കുടിച്ചിട്ട് ഇറങ്ങിയതാണ്.
ഇവിടെ ഫുഡ് കഴിക്കാൻ,
അവരെ ഫുഡ് കഴിക്കണേന്. അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനിയുള്ള കാഴ്ചകൾ തൊള്ളായിരം കണ്ടിയിലേക്കുള്ളതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലേ ക്ലിൻറ്റോ?
പിന്നെ പുളിക്കും പറ്റി. നമ്മള് എവിടെയാണ്?
മറ്റേ നമ്മൾ മേപ്പാടി, അതേപോലെ ഡാമുണ്ട്, നല്ല വെള്ളച്ചാട്ടമുണ്ട്,
അവിടെ കുറുവാദ്വീപ്, കാരാപ്പുഴ ഡാമുണ്ട്,
അവിടത്തേക്കെല്ലാം പോവാം.
അവിടെ എല്ലാം കയറണമെന്നുണ്ടെന്ന് പറ.
അപ്പോൾ ഗൈസ്, തൊള്ളായിരം കണ്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് കുറച്ച് മോശമാണ്, ടാറിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തൊള്ളായിരം കണ്ടിയിലേക്കുള്ള വഴിയല്ല, പോകുന്ന വഴിയാണ്.
അപ്പോൾ ഗൈസ്, തൊള്ളായിരം കണ്ടി താഴത്തെ അടിവാരത്തുനിന്ന് കയറിയപ്പാടുള്ള ഫസ്റ്റ് റോഡാണത്. ഇവിടെ നിന്നാണ് തൊള്ളായിരം കണ്ടിയിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. ശരിക്കും വെച്ചാൽ ഇവിടെ റോഡ് കുറച്ച് മോശമാണ്. ഇവിടെ കുഴപ്പമില്ല, കാരണം കുറച്ച് അങ്ങോട്ടെത്തിയാൽ റോഡ് തീരെ മോശമാണ്. ഓഫ് റോഡാണ്, ഫുള്ള് ഫുള്ള് ഗട്ടറും ചളിയൊക്കെയാണ്. അപ്പോൾ വരുന്നവർ കുറച്ച് ഇതായിട്ട് വരിക, സേഫ്റ്റിയൊക്കെ ആയിട്ട് വരിക.
ഗൈസ്, ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇവിടത്തേക്കുള്ള റോഡ് വളരെ മോശമാണ്. ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് തൊള്ളായിരം കണ്ടി. പോകുന്ന വഴിക്ക് തന്നെ കാടിൻ്റെ മനോഹരമായുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
നല്ല തണുപ്പാണ് ഗൈസ് ഇവിടെ.
പക്ഷികളും അതേപോലെ മൃഗങ്ങളും പുഴയുടെ ശബ്ദവും അത്
നല്ലോണം വീണാൽ
അപ്പോൾ അടിവാരത്ത് നിന്ന് കയറി വന്നാൽ ഇവിടെ ഒരു ചെറിയ പാർക്കിംഗ് ഉണ്ട്. വണ്ടി വെക്കേണ്ടവർക്ക് ഇവിടെ വെക്കാം. ഫോർ വീലൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാത്തവർക്ക് വണ്ടി എടുത്ത് പോവാം. ഞങ്ങൾ വണ്ടി എടുത്ത് പോവുകയാണ് ചെയ്തത്. ഗൈസ്, നമ്മളെന്തായാലും വണ്ടി അവിടെ പാർക്ക് ചെയ്തില്ല. എന്തായാലും വണ്ടി എടുത്ത് വന്നതല്ലേ, വണ്ടി എടുത്ത് അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാർക്കിംഗ് കഴിഞ്ഞിട്ടുള്ള ഒരു വഴിയാണ്, ഫസ്റ്റ് വഴിയാണിത്. ഇവിടുന്ന് ഫുൾ ചളിയാണ്. വണ്ടി മര്യാദയ്ക്ക് കൊടുക്കാനൊന്നും പറ്റുന്നില്ല. എന്നാൽ കൊടുക്കുമ്പോഴേക്കും വണ്ടി ബാക്ക് ടയറൊക്കെ സ്ലിപ്പാവുകയാണ്. രണ്ട് കാല് കുത്തിയിട്ടൊക്കെയാണ് ഞങ്ങൾ വണ്ടി അവിടുന്ന് കയറി വന്നത്. പിന്നെ ഫോർ വീല് ജീപ്പ് മാത്രമേ അങ്ങോട്ട് കയറത്തുള്ളൂ മെയിനായിട്ട്. കാറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഫുൾ പണിയാവും. പിന്നെ ഞങ്ങൾ ബുള്ളറ്റ് ആയതുകൊണ്ട് പിന്നെ കയറിയങ്ങ് വരുവാ വരുമായിരുന്നു.
പലതരത്തിലുള്ള വഴികളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. തിങ്ങി നിറഞ്ഞിട്ടുള്ള റോഡുകൾ, അതുപോലെ മുഴുവനായിട്ടും ചളി നിറഞ്ഞ റോഡുകൾ, ഉരുളൻ കല്ലുകളുള്ള റോഡുകൾ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് സഞ്ചാരികളൊക്കെ യാത്ര ചെയ്യുക, എൻജോയ് ചെയ്യുക.
ഇതൊന്നല്ല, ഇനിയുമുണ്ട്.
തെങ്ങുണ്ട്, ഫുള്ള് ചളിക്കുണ്ടുണ്ട്. ആ
ഗൈസ്, അപ്പോൾ ഇനി അങ്ങോട്ട് സ്ലാബുള്ള റോഡുകളാണ്. രണ്ട് സൈഡ് സ്ലാബും നടുക്ക് കല്ലുകളാണ്, ചെറിയ പാറക്കല്ലുകൾ. അപ്പോൾ അവിടെ നിന്ന് ചളിയൊക്കെ ആയതുകൊണ്ട് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ വരുന്നവർ അത് നോക്കുക. ഞങ്ങളൊരു പ്രാവശ്യം തെന്നി വീണായിരുന്നു. അപ്പോൾ ഇത് പോകുന്ന വഴിക്കുള്ള ചെറിയൊരു എന്താ ഒരു ലേക്ക് പോലത്തെ ഒരു സംഭവമാണ്. കാണുമ്പോൾ നല്ല രസമുണ്ട് അവിടെ, ചെറിയ പുല്ലെല്ലാം ആയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. വരുന്നവരൊക്കെ ഇവിടുന്ന് അതൊക്കെ ട്രൈ ചെയ്യുക.
കിട്ടീ. ഫസ്റ്റിലിട്ടോ ഫസ്റ്റിലിട്ടോ.
അപ്പോൾ ഗൈസ്, പ്രണവാണ് വണ്ടി ഓടിക്കുന്നത്. ടൂ വീലേഴ്സിന് വരാൻ കുറച്ച് പണിയാണ് ഇതിലോട്ട്. ഭയങ്കര റിസ്ക് എടുത്തോളം വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി തള്ളി കൊടുത്തില്ലെങ്കിൽ വണ്ടി താഴ്ത്തും. എടാ മെല്ലെ പോടാ. അയ്യോ. അപ്പോൾ ഗായ്സ്, നടന്നു വരുന്നവർക്ക് നടന്നു കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. ടൂ വീലേഴ്സ് എടുത്ത് വരുന്നവർക്കും ബുദ്ധിമുട്ടാണ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ജീപ്പ് തന്നെയാണ്. താഴെ അടിവാരത്ത് ജീപ്പുണ്ട്, അടിവാരത്ത് ജീപ്പുണ്ട്.
ബുള്ളറ്റും ജീപ്പ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്.
ജീപ്പ്
അടിച്ച് കയറിക്കോളും.
ജീപ്പിൽ വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എടാ ഓ ഓ ഞാൻ ഇറങ്ങി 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 ഇങ്ങനെ ഉന്തി കൊടുക്കേണ്ടി വരും. നമ്മളെ വണ്ടി ഇവിടെ വെച്ച് കയറുകയാണ്. വണ്ടി കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മടുത്തു, വണ്ടി മറിയാനൊക്കെ പോയി. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ ഏറ്റവും സൈഡിലായിട്ട് വെച്ചിട്ട് നടക്കുവാണ്. അല്ല പ്രണ,
നോക്കാം.
നോക്കാം, നടക്കണം. ഓക്കെ, എന്നാലേ
അത് കുട്ടാ കേട്ടാടാ.
പോയി വിട്ടോ വിട്ടോ വിട്ടോ.
കാല് നനയല്ലോ ഇപ്പോൾ. അയ്യോ ഗൈസ്, അടുത്തത് നല്ല മലയാ. അയ്യോ മരിച്ചു. ഇനി ഇങ്ങോട്ടില്ല, ഇനി തൊള്ളായിരം കണ്ടിലോട്ടില്ല. അയ്യോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ അവസാനം ഇതാ എത്തിയിരിക്കുകയാണ് തൊള്ളായിരം കണ്ടി the sky park at nine hundred എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്, അവിടെ താഴെ പാർക്ക് ചെയ്തില്ല, പിന്നെയും കയറ്റം ഉണ്ടായിരുന്നു. വണ്ടി ഇങ്ങ് എടുത്ത് പ്രണവ് എടുത്താ ഇത് പറയടാ. അങ്ങനെ അത് കുഴപ്പമില്ല, കഥപ്പ് കഥപ്പ് തന്നെ പറയണം.
ഒരു മിനിറ്റ്, ഞാൻ കഥപ്പ് നിർത്തട്ടെ.
എന്നാ എന്ന് ഇതിൻ്റെ ഫീലിംഗ് എല്ലാം മനസ്സിലാണ് എല്ലാവർക്കും. തൊള്ളായിരം കണ്ടി എങ്ങനെയുള്ള സ്ഥലം. ഇത് ഫുള്ള് ഫോറസ്റ്റാണ്,
ഇല്ല, ഞാൻ പറയാം. എടാ, സ്റ്റിക്ക് ഓൺ ആക്ക്. ഇനി ഞങ്ങൾ കിട്ടില്ല വീഡിയോ എടുക്കാം.
ഫുള്ള് ഫോറസ്റ്റാണ്.
സ്റ്റിക്ക് എടുക്ക്. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് റോഡ്, റോഡിൻ്റെ അവസ്ഥ. പോവാം വാ.
റോഡിങ്ങനെ തന്നെയല്ല, നടുക്ക് ചെറിയ ജീപ്പിന് വേണ്ടിയിട്ട് മാത്രമുള്ള റോഡാണ്. ബൈക്കിന് കയറാം, പക്ഷേ ബൈക്ക് കുറച്ച് കയറ്റമാണ്.
ബൈക്കിന് കയറാം, പക്ഷേ ബുള്ളറ്റും മഹീന്ദ്ര ജീപ്പൊക്കെയാണ് സുഖമായിട്ട് കയറാൻ പറ്റുക.
ബുള്ളറ്റാണ് തന്നെ താഴെ വീണ് ഞങ്ങൾ. ഒരു പ്രാവശ്യം വണ്ടി സ്കിഡായി വീണുണ്ടായിരുന്നു.
ഒരു പ്രാവശ്യം നമ്മളിതാ തൊള്ളായിരം കണ്ടിലെത്തി.
നമ്മളെ
ബാക്കിൽ നല്ല അടിപൊളി വ്യൂ ആണ്, കിട്ടിലാണ്.
ബാക്കിൽ വ്യൂ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടി പോകാണ്ട് ഗ്ലാസ് ബ്രിഡ്ജിലോട്ട്.
കുറച്ചും കൂടി പോകാനുണ്ട് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് അങ്ങോട്ടേക്കെല്ലാം. അപ്പോൾ എന്തായാലും വന്ന് കാണുക. ഓഫ് റോഡ് എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും വന്ന് കാണാൻ പറ്റുന്നതാണ്. അടിപൊളിയാണ്.
നേരത്തെ വിളിച്ചു
വേർത്ത് കുളിച്ച്.
ഓ സെൽഫിട്ടിന് വണ്ടി
ഗായ്സ്, ഇത് തൊള്ളായിരം കണ്ടിലെ റിസോർട്ടാണ്. ഒരാൾക്ക് പെർ ഡേ ആയിരത്തി അറുന്നൂറാണ്.
അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നിട്ട് സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. ക്യാമ്പ് ഫയർ എല്ലാം ഇവരാക്കി തരും. ഇവിടെ സെറ്റപ്പാണ്. മുമ്പിൽ തന്നെ നല്ല വ്യൂ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഗൈസ്, ഞങ്ങൾ മുകളിലോട്ട് ഇങ്ങനെ കയറി വന്നു. മുകളിലോട്ട് കയറി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ചെറിയൊരു പ്ലേ ഏരിയ. ഇവിടെ നിങ്ങൾക്ക് കളിക്കാൻ ഉള്ള എല്ലാ സംഭവം ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫുഡ് കഴിക്കാൻ പറ്റിയത്. ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് മുകളിലോട്ട് കയറിയത്. പിന്നെ ഇത് ഈ റോഡ് നേരെ പോകുന്നതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്.
ഇത് തൊള്ളായിരം കണ്ടിയിലെ ട്രീ ടോപ്പാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, വാ. മുകളിലുള്ള വ്യൂ പൊളിയായിരിക്കും, വാ.
എൻ്റെ മോനെ, നടന്നോ നടന്നോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ട്രീ ടോപ്പിൻ്റെ മുകളിലേക്കുള്ള ഒരു സ്റ്റെയറാണ്. ഇത് ഉണ്ടാക്കിയത് ഇരുമ്പ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ജസ്റ്റ് താഴോട്ട് നോക്കുമ്പോൾ എന്താ പറയുക, അടിവരെ കാണാൻ പറ്റും. പിന്നെ ചെറിയൊരു എന്താ പറയുക ഷെയ്ക്ക് പോലെയുണ്ട്. അത് അവരുണ്ടാക്കിയാണ്, ഒരു ചെറിയൊരു അഡ്വഞ്ചറിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കിയാണ്. സംഭവം ടോപ്പാണ് കയറുമ്പോൾ.
ഗൈസ്, ഇതാണ് തൊള്ളായിരം കണ്ടിയിലെ ട്രീ ടോപ്പ്. അതിൻ്റെ വ്യൂ ആണിത്.
കൈയൊക്കെ തണുക്കുന്നല്ലോ ഇസാനെ.
അത് അത് ഞാൻ ജിമ്മിലോണ്ട് തൊട്ട് പോയതാ. എന്നാ രസം ഈ തണുപ്പ്.
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഞാൻ വീട്ടിൽ ഞാൻ വീട്ടിൽ ഊട്ടിയിലട്ടെ.
ഇവിടെ ഇരിക്കാനും ഇരിക്കാനുള്ളൊരു ചെയർ പോലത്തെ ഒരു സംഭവമുണ്ട്. അതേപോലെ തന്നെ മരത്തിൻ്റെ നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടെ. മരത്തിൻ്റെ നല്ല മനോഹരമായൊരു കാഴ്ചയാണിത്. കോടമഞ്ഞും അതേപോലെ ഈ റൂഫ് ടോപ്പിൽ നിന്ന് ഈ ഒരു ബ്യൂട്ടി കാണുമ്പോൾ എന്തോ ഭയങ്കര ഒരു നല്ലൊരു വൈബാണ്. എന്തായാലും എല്ലാവരും വന്ന് എൻജോയ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണിത്.
അപ്പോൾ ഗായ്സ്, നമ്മളപ്പോൾ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ നടക്കുകയാണ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. പ്രണവ് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് പുറകെ കാണാൻ പറ്റും, നല്ലൊരു എന്താ പറയുക മലനിരകളും ഒക്കെ കാണാൻ പറ്റും. ഇതിൻ്റെ താഴോട്ട് നോക്കിയാൽ ചെറിയൊരു പേടി പോലെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതും ഒരു ഷെയ്ക്ക് ഉണ്ട് ചെറുങ്ങനെ, അതൊരു ചെറിയൊരു രസമാണത് നടക്കാനും. പക്ഷേ ഇത് വലിയ ബ്രിഡ്ജൊന്നുമല്ല, ഒരു എത്രയോ ഒരു ചെറിയൊരു ബ്രിഡ്ജാണ്, വലിയ നീളമൊന്നുമില്ല സംഭവത്തിന്. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. അപ്പോൾ ഗായ്സ്, തൊള്ളായിരം കണ്ടി എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പ്രൈവറ്റ് പ്ലേസാണ്. ഇവിടെ ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വെച്ചാണ് എൻട്രൻസ് ചാർജ് വരുന്നത്. പിന്നെ ഇരുന്നൂറ് രൂപയിൽ നിങ്ങൾക്ക് ഒതുങ്ങുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ ട്രീ ടോപ്പ്, പിന്നെ കിഡ്സിനെ കളിക്കാൻ പറ്റിയ ചെറിയൊരു ഏരിയ, അതുമാത്രമേ ഇതിൻ്റെ മുകളിലുള്ളൂ. ഓവർ എക്സ്പെക്റ്റ് ചെയ്ത് വന്നിട്ട് കാണാൻ പറ്റിയ സംഭവമൊന്നുമില്ല. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ താഴത്തെ ഒരു റിസോർട്ടുള്ള ഗസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് ഇത് നിർമ്മിച്ചിട്ടിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത്, ഓഫ് റോഡ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് തൊള്ളായിരം കണ്ടി. യങ്സ് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് പോലുള്ള പിള്ളേർക്ക് അവർക്ക് അടിപൊളിയായിരിക്കും തൊള്ളായിരം കണ്ടി വരുന്നത്. അപ്പോൾ ഇഷ്ടം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്ന് വിസിറ്റ് ചെയ്യുക.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ മാനന്തവാടി ഏകദേശം സെൻറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇവിടെ നിന്ന് വന്നു, തൊള്ളായിരം കണ്ടിയിൽ നിന്ന് വന്നു. തൊള്ളായിരം കണ്ടി അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വീഡിയോ പുറകെ വരുന്നതായിരിക്കും. പ്രഭ അല്ല പ്രണവ്, അപ്പോൾ നമ്മൾ ഓഫ് റോഡൊക്കെ എങ്ങനെയുണ്ട്?
ഓഫ് റോഡൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നവർക്ക് കറക്റ്റ് സ്പോട്ടാണ് തൊള്ളായിരം കണ്ടി. അപ്പോൾ റൈഡേഴ്സിനും ഒക്കെ അടിപൊളി സ്പോട്ടാണ്.
നമ്മൾ രണ്ട് പ്രാവശ്യം വീഴാൻ വീഴാൻ പോയി.
രണ്ട് പ്രാവശ്യം ഞങ്ങൾ വീഴാൻ പോയി, ബ്രേക്ക് പിടിച്ച് കിട്ടിയില്ല. അതേപോലെ തന്നെ ടോപ്പ് ട്രീയും അതേപോലെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അടിപൊളിയാണ്.
കിടുവാണ്. എല്ലാവരും പോകാൻ നോക്കുക, എല്ലാവരും.
എന്തായാലും വന്ന് പോകാൻ നോക്കുക, എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
അടിപൊളി.
ക്ലിന്റ് ചിക്കൻ്റെ എല്ല് പോലും ബാക്കി വെച്ചിട്ടില്ല ഗൈസ്.
വിശന്ന് പണ്ടാറിറങ്ങിപ്പോയി, അമ്മാതിരി വിശപ്പായിരുന്നു. ഫോറസ്റ്റ് ഫുള്ള് കാണാണല്ലോ. വാ പോവാ.